ആടുകൾക്ക് വേണ്ടി ജീവാർപ്പണം ചെയ്യുന്നു. മുള്ളുകൾ തളച്ചുകയറിയ ശിരസിൽ നിന്നും കീറിമുറിച്ച അർദ്ധനഗ്ന മേനിയിൽ നിന്നും മുത്തുമണികൾ പോലെ ചോരത്തുള്ളികൾ വീണുകൊണ്ടിരിക്കുന്നു. വയറ് നട്ടെല്ലിനോട് ചേർന്ന് വാരിയെല്ലുകൾ എണ്ണിയെടുക്കുവാൻ പാകത്തിന് എഴുന്നു നിൽക്കുന്നു. കൈകൾ കൂട്ടിയടിച്ചും തല കുലുക്കിയും കൊഞ്ഞനം കാട്ടിയും പലരും അവിടുത്തെ അധിക്ഷേപിച്ചു. കൂട്ടത്തിൽ കള്ളനും. ബലഹീനമായവയെ ശക്തിപ്പെടുത്തിയെടുക്കുവാനും ഒടിഞ്ഞതിനെ വച്ചുകെട്ടുവാനും മുറിവേറ്റതിനെ തൈലം പുരട്ടി സുഖപ്പെടുത്തുവാനും തളർന്നതിനെ പൊക്കിയെടുക്കുവാനും കാണാതെ പോയവനെ തേടിപ്പിടിച്ച് കൊണ്ടുവരാനും അകന്നു നിൽക്കുന്നതിനെ അടുപ്പിക്കുവാനും കൂടുതൽ പുഷ്ടിപ്പെടുത്തുവാനും എത്തിയ നല്ല ഇടയൻ. ആ ഇടയന്റെ അവസ്ഥയല്ലേ എനിക്കെന്ന് ചിലപ്പോഴൊക്കെ നാം ചിന്തിക്കാറുണ്ട്. മറ്റുള്ളവർക്ക് വേണ്ടി ഓടി നടന്നിട്ട് എനിക്ക് ഈ ഗതി വന്നല്ലോ എന്ന് നാം സങ്കടപ്പെടാറുണ്ട്. ഇതിനെല്ലാം അർത്ഥമുണ്ടെന്നും ക്രൂശിതനോടൊപ്പം ക്ലേശിതമായി നീങ്ങുമ്പോഴാണ് വിജയം ആസ്വദിക്കാൻ കഴിയുന്നതെന്ന് നീ എന്നെ പഠിപ്പിക്കണമേ നാഥാ.